അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബികൾ, ഇന്ന് ഞാൻ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി മാങ്ങോട് മെഡിക്കൽ കോളേജിൻ്റെ നേരെ ഓപ്പോസിറ്റിലാണ് നിൽക്കുന്നത്. ഇവിടെ അത്യാഹിത വിഭാഗത്തിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. വലിയ ഒരു ഹോസ്പിറ്റലാണ് കേരള മെഡിക്കൽ കോളേജ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ പല ചാനലുകളിലും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, നിങ്ങളോട് ഇപ്പം ഇന്ന് പറയാൻ വന്നത് മെഡിക്കൽ കോളേജ് കൊടുക്കാനല്ല കേട്ടാ. കാരണം ഇത് കണ്ടിട്ട് കമാൻഡുകൾ എടുത്ത് ഇത് കൊടുക്കണ്ടോ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ തൊട്ടടുത്ത് ഏയ് ഒരു അറുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലാറ്റ് കെട്ടാം, ക്വാർട്ടേഴ്സ് കെട്ടാം, എന്ത് വേണം കെട്ടാം. കാരണം ഒരുപാട് നഴ്സുമാരും ഡോക്ടർമാരും ഇതിലുണ്ട്. ഇവർക്ക് വാടകയ്ക്ക് താമസിക്കാൻ നല്ല സൂപ്പർ കോംപ്ലക്സ് വേണം കേട്ടോ ഇവർക്ക്. കാരണം ഹോസ്പിറ്റൽ ജോലിയിലാണ് പോകാനും വരാനും താമസിക്കാനും. കാരണം ഇപ്പോൾ കുറേ ആളുകൾ താമസിക്കുന്നത് ചെർപ്പുളശ്ശേരി ടൗണിലും അവിടെ ഇവിടെയൊക്കെയാണ്. ഈ പതിനാലര സെന്റിൽ നിങ്ങൾ നല്ലൊരു ബിൽഡിങ്ങുകൾ കെട്ടുകയാണെങ്കിൽ ഇവിടെ നിന്നുള്ള ആൾക്കാർ നമുക്ക് താമസിക്കാൻ കിട്ടും. വാടക ഫുള്ള് കെട്ടുന്നതിൻ്റെ മുമ്പേ നമുക്ക് ആളുകളായി കഴിയും കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ ഹബീബിനെ കാണാനുള്ളത് നമുക്ക് ആദ്യം പോയി കാണുക സ്ഥലം. കണ്ടതിന് ശേഷം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടത് ഇതിനെക്കുറിച്ചിട്ട്. കാരണം ഈ കോളേജിൻ്റെ അടുത്ത്, ഹൈവേന്ന് തൊട്ടടുത്ത്, ടൗണിൻ്റെ തൊട്ടടുത്ത്, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള സ്ഥലമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇൻഷാ അള്ളാ ആകെ ദൂരം ഇവിടെ നിന്ന് തൊട്ടടുത്തൊരു അറുന്നൂറ് മീറ്റർ. അതുപോലെ തന്നെ അതിലേക്ക് എൻട്രൻസ് വേറെ ഹൈവേ ഉണ്ട്. ഹൈവേ എന്നാണെങ്കിൽ അഞ്ഞൂറ് മീറ്റർ അധികം എൻട്രൻസ് ഉണ്ട്. എല്ലാ സൗകര്യമുള്ളതാണ്. വിലയിലാണെങ്കിലോ നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ അടുത്തൊക്കെ കാണിച്ചു തരുമ്പോൾ സെന്റിൽ മൂന്നും രണ്ടും ഒന്നരയൊക്കെ പറയുന്നുണ്ടാവുന്നില്ല. ഒന്നരേന്ന് നമുക്ക് നെഗോഷ്യബിളാണ് വീണ്ടും. അപ്പോൾ ഇൻഷാ അള്ളാ പോയി കാണാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് ചെർപ്പളശ്ശേരി നിന്ന് പാലക്കാട്ടേക്ക് പോകുന്ന ഹൈവേ കണ്ടോ. നാല് വരി പാത അങ്ങനെ വീതി കൂടി അതിഗംഭീരമായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഹൈവേന്ന് ഇവിടുന്ന് അല്ലട്ടാ, ഈ ഹൈവേന്നാ ഞാൻ പറയുന്നത്. നിങ്ങൾ നോക്കി ഇങ്ങോട്ട് നോക്കി. ഈ ഹൈവേന്ന് നമുക്ക് ആകെയുള്ള ദൂരങ്ങളോട് പറയണേ ഒരു അഞ്ഞൂറ് മീറ്റർ ആണ്. ഇവിടുന്ന് അല്ലട്ടോ, വീണ്ടും പറയണോ, ഈ ഹൈവേന്നാണ് ഞാൻ പറഞ്ഞിരിക്കണത്. പക്ഷെ നമ്മളിങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ വന്നു എന്ന് മാത്രം. ഈ ഹൈവേന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതൊക്കെ ഒന്ന് കണ്ട് മെഡിക്കൽ കോളേജൊക്കെ ഒന്ന് കണ്ട് എല്ലാ സൗകര്യങ്ങളും കാണിച്ചു തന്നു. സൗകര്യങ്ങൾ ഏറെയാണ്. ഒരു കിലോമീറ്റർ അപ്പുറത്ത് നമുക്ക് അടയ്ക്കാപുത്തൂർ ഒരു ടൗൺ ഉണ്ട്. ഒരു കിലോമീറ്റർ ഇപ്പുറത്ത് നമുക്ക് മാങ്ങോട് ടൗൺ ഉണ്ട്. ഇതിൻ്റെയൊക്കെ ഇടയിൽ നല്ല സൂപ്പർ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സ്ഥലം നിങ്ങൾക്ക് കാണാൻ സാധിക്കൂല. പ്രത്യേകിച്ച് ഇതാ പള്ളിയുടെ സൗകര്യമുണ്ട്, മദ്രസയുടെ സൗകര്യമുണ്ട്, സ്കൂളിൻ്റെ സൗകര്യമുണ്ട്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് പോകുക, വരിക, കാണുക, ബാക്കി കാര്യം പറയുക. അപ്പം എൻ്റെ പ്രിയമുള്ളവരെ, ഇത് ടാറിങ് റോഡിൽ നിന്ന് ഇതിലേക്ക് ആകെ അമ്പത് മീറ്റർ കണ്ടില്ലേ നിങ്ങൾ? ഈ വീടുകളുടെ ഇടയിൽ കണ്ടോ എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യം. അതേമാതിരി ഓപ്പൺ കിണറാണ് ഇവിടെ എല്ലായിടത്തും. ഏത് വീട്ടിൽ നോക്കിയോ അതിലൊക്കെ സാധാ കിണറാണ്. കോയൽക്കിണർ ഇവിടെ ആവശ്യപ്പെടില്ല. വെള്ളത്തിൻ്റെ സൗകര്യം യഥേഷ്ടമാണ് ഇതല്ലോ. ഇതാണ് നമ്മുടെ മുതൽ. ഈ മുതൽ ഈ തലക്കുന്ന ആ തല വരണ്ട് കണ്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയുള്ളത്, ഈ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ചെറിയ വിലയുള്ളൂ. ഇതിൻ്റെ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്താൽ, എല്ലാ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്താൽ. ദാ ഇതിനെ നമ്മളിപ്പോൾ മതിൽ കെട്ടാൻ വേണ്ടി അസ്തരം കയറിയിട്ടൊക്കെ ഇട്ടിട്ടാ. ഇതാ ഇതുവരെയാണ് നമ്മുടെ എൻ്റെ ഈ ചൂടിങ്ങനെ കെട്ടിയില്ലേ. ഇതാ ഇതാണ് നമ്മുടെ മുതൽ. കണ്ടില്ലേ നിങ്ങൾ?
അപ്പോൾ ഇൻഷാ അല്ലാ ബാക്കിലേക്കൊന്ന് പോയി വെക്കാം, എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ പ്രിയമുള്ളവർ ഇതുണ്ടോ, ഇതെങ്ങനെയാണ് സ്ഥലം ഇങ്ങനെ വരുന്നത് കണ്ടേ? തൊട്ട തൊട്ട വീടുകൾ കാര്യങ്ങൾ എല്ലാം ഉള്ള സ്ഥലമാണ്. പ്രിയപ്പെട്ട അഭിമുള്ള സ്ഥലമൊന്നും നമുക്ക് കൂടുതൽ കാണാനില്ല, പതിനഞ്ച് സെന്റിലേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. കണ്ടോ, ബാക്കിലേക്കൊന്ന് പോയി കണ്ടിട്ട് വരിക. കണ്ടോ, സൂപ്പർ സ്ഥലം, മാഷാ അല്ലാ, നിറയെ വീടുകളും എല്ലാ സൗകര്യമുള്ള ഒരു ഏരിയയിലാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ നോക്കണം കേട്ടോ. ഇൻഷാ അല്ലാ നമുക്കൊന്ന് കണ്ടിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം ഇൻഷാ അല്ലാ. പ്രിയമുള്ളവരെ, ഏറ്റവും ബാക്ക് വശത്താണ് ഇപ്പോൾ നമ്മളുള്ളത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഈ അറ്റം വരെ ഉണ്ട് കേട്ടോ. ഈ അറ്റം വരെ നമ്മുടെ സ്ഥലമാണ് കിടക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ? നാല് പുറം വീടുകൾ, അതിൻ്റെ ഇടയിൽ നല്ല സൂപ്പർ സ്ഥലം കേട്ടോ. അപ്പോൾ മതിൽ കെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അസ്ഥിവാരം കയറിയിട്ടുണ്ട്. അപ്പോഴാണിത് പരിപാടി ഇട്ടത്, ഇത് കൊടുക്കുകയാണ് എന്നുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ഉണ്ട് കേട്ടോ, നല്ല ഫ്ലാറ്റ് ക്വാർട്ടേഴ്സൊക്കെ കെട്ടാം. കാരണം എന്താ പറയുക, ഇവിടെ മെഡിക്കൽ കോളേജും സൗകര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ അതിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഏറ്റവും ബാക്ക് വശം അല്ലേ. അപ്പോൾ അതിൽ പ്രിയപ്പെട്ട ഹബീബികളെ, പിന്നെ വേറെ കാര്യം പറയാനുള്ളതെന്നറിയോ, ആ വള്ളം ഒന്ന് കാണിച്ചു കൊടുത്താ കണ്ടോ, ഒരു അഞ്ച് കോല് താത്തിയ വള്ളമാണ് ഇവിടെ, സൂപ്പർ വള്ളം. അഞ്ചോ ആറോ കോല് താത്തിയ ഇഷ്ടംപോലെ യഥേഷ്ടം വള്ളമായി. പിന്നെ അവിടെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ആധാരത്തിൽ നിലാണോ എന്ന്. ഇത് പറമ്പാണ് അല്ലേ, പറമ്പ് പുരയിടം. ആ അതാ പറഞ്ഞത്. ആ കാരണം ചിലർക്ക് സംശയം കൊണ്ട് ഇങ്ങനെ കമാൻഡ് ലൈനിൽ എഴുതി ചോദിക്കുകയെ, ഇല്ലെങ്കിൽ ഓലിക്കൊരു ഉറക്കമുണ്ടാവില്ല. ഏഹ് അപ്പോൾ കാണുന്നവരും വിചാരിക്കും കിണറിൽ ഫുള്ള് വെള്ളം, ഇനിയിപ്പോൾ പറയേണ്ട ആവശ്യമില്ല, അത് വെള്ളം കിട്ടിയില്ലെങ്കിൽ ഞാൻ ഈ ഭൂമി വെറുതെ കൊടുക്കുമ്പോഴേ, അതല്ലേ നമ്മുടെ പോളിസി. ഇവിടെ വെള്ളം കിട്ടില്ല എന്നൊരു മനുഷ്യൻ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സൗജന്യമായിട്ടാണ് കൊടുക്കുകയാണ്. എത്ര സെൻറ്റാ ഇപ്പം നമ്മൾ പറഞ്ഞതിൽ? പതിനാലര, പതിനഞ്ചിലേക്ക് ഒരു അര സെൻറ്റ് കമ്മി അല്ലേ. ദാ ഈ സൂപ്പർ സ്ഥലം കണ്ടില്ലേ. ഇനി ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഞങ്ങൾക്കാണ് പറഞ്ഞുതരാം ഓരി. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ വഴിയും കാര്യങ്ങളൊക്കെ കണ്ടു അല്ലേ. അപ്പം ഞാൻ ഇവിടുന്നാണ് വൈൻഡപ്പ് ചെയ്യണത്. കാരണം എന്താ പറയുക, ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടി നിങ്ങളെ ഉണർത്താൻ നിൽക്കുകയാണ്. അപ്പം നമുക്ക് ഈ റോഡ് പറഞ്ഞാൽ ഈ റോഡിന് പോയാലും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തും. അപ്പം മെഡിക്കൽ കോളേജ് കഴിഞ്ഞിട്ടാണ് അതിലെ വരുമ്പോൾ അപ്പുറത്തെ റോഡിന് വരികയാണെങ്കിൽ മെഡിക്കൽ കോളേജിന് മുമ്പായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ ഹൈവേ എന്നാണ് ഞാൻ പറഞ്ഞത് അഞ്ഞൂറ് മീറ്റർ ദൂരം. അതേപോലെ ഹോസ്പിറ്റലിൽ അവിടുന്ന് ഒരു അറുന്നൂറ് അല്ലെങ്കിൽ എഴുന്നൂറ് മീറ്റർ ദൂരം. അപ്പൊ സൗകര്യങ്ങൾ ഏറെ ഉണ്ട്, വെള്ള സൗകര്യമാണെങ്കിൽ യഥേഷ്ടമുണ്ട്. പള്ളിയാണെങ്കിൽ ദാ കാണുന്നു തൊട്ടടുത്ത്. ഇനി അപ്പുറത്ത് വേറെ അടയ്ക്കാപുത്തൂർ പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, സ്കൂളുണ്ട്, ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. എത്ര സ്കൂളെന്നറിയാം? പ്ലസ് ടുവിലെ സ്കൂൾ ഇവിടെ വെള്ളൈ റോഡും ഒന്നുണ്ട്, അടയ്ക്കാപുത്തൂരുണ്ട്, ശബരി സ്കൂൾ ഒന്നുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുള്ള ഈ സ്ഥലത്തിന്റെ വില വലിയ വിലയായിരുന്നു. പക്ഷെ നമ്മൾ കൊടുക്കേണ്ട സമയത്ത് വെട്ടിക്കുറച്ചു. ഒരു സെന്റ് സ്ഥലത്തിന് ഒന്നര ലക്ഷം രൂപ ചോദ്യമുണ്ട്. പക്ഷെ നമുക്ക് നെഗോഷ്യബിൾ ആണ്. ക്വാർട്ടേഴ്സ് കെട്ടാം. കാരണം ഒരുപാട് ആളുകൾ ക്വാർട്ടേഴ്സും ഫ്ലാറ്റും അന്വേഷിച്ച് നടക്കുകയാണ്. ഈ മെഡിക്കൽ കോളേജ് വന്ന മുതൽ ഇവിടെ നല്ല മൂവ്മെന്റ് ആയിട്ടാണ്. അപ്പോൾ ഡോക്ടർമാരോ നഴ്സുമാരോ ആരെങ്കിലും കിട്ടും. വിലയിലാണെങ്കിൽ വളരെ വില കമ്മിയായ ഭൂമിയാണ്. കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടും. ഇനി അതൊന്നല്ലേ, രണ്ടാൾക്ക് വീട് വെക്കാം. പതിനാലര സെന്റ് സ്ഥലമുണ്ട്. ജ്യേഷ്ഠന്മാർ, ആങ്ങള, പെങ്ങളെ, സുഹൃത്തുക്കൾക്കൊക്കെ രണ്ട് വീട് വെക്കാം.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ എൻ്റെ ചാനൽ കാണുന്നത് ഓരോരുത്തരും ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ തിരൂര് പോസ്റ്റ് ഇട്ടായിരുന്നു, അത് എല്ലാവരും ഷെയർ ചെയ്തുകൊണ്ട് ആ സ്ഥലം വിൽക്കാൻ കഴിഞ്ഞു. അഞ്ച് സെന്റ് സ്ഥലവും തറയും വിൽക്കാൻ കഴിഞ്ഞു. അതുപോലെ ഈ ഹബീബിങ്ങളെ നിങ്ങൾ ഇതൊന്ന് എല്ലാവരിലും എത്തിക്കണം. നല്ല പ്രോപ്പർട്ടിയാണ്, വാങ്ങുന്നവന് നല്ലൊരു മുതലാണ്. ഡീലർമാരായാലും ശരി, ഡീലറിന് വാങ്ങിയിട്ട് ഫ്ലാറ്റ് കെട്ടാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, വാടക പ്രതീക്ഷിക്കുന്ന ഒരുപാട് പ്രവാസികളുണ്ടാവും. പ്രവാസ ലോകത്ത് വന്നിട്ട് നാട്ടിൽ വന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന ഹബീബിങ്ങളുണ്ടാവും. അവർക്ക് മേടിച്ചിട്ട് നല്ലൊരു ഫ്ലാറ്റൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ നല്ല വാടക കിട്ടുന്ന ഒരു ഏരിയയാണ്. പതിനാലര സെന്റ് സ്ഥലമുള്ളൂ. ഒരു സെന്റ് സ്ഥലത്തിന്റെ വിലയാണ് ഒന്നര ലക്ഷം രൂപ. അത് നെഗോഷ്യബിൾ കൂടിയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കടും വരയ്ക്കും കുല്ലുക്കും. മഹസ്സലാമ മഹസ്സലാമ.